നമസ്കാരം. D M K സർക്കാരിന്റെ hindu മതത്തോടുള്ള വിദ്വേഷം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എം കെ സ്റ്റാലിന്റെ മകനും കായിക മന്ത്രിയുമായ udhayanidhistalin sanatanadharmaത്തെ ഉന്മൂലനം ചെയ്യണമെന്ന പ്രസ്താവനയും നമ്മൾ കണ്ടിരുന്നതാണ്. കൂടാതെ ഇപ്പോഴും താൻ പറഞ്ഞതിൽ അണുവിട തെറ്റാതെ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് udhayanidhistalin പറയുന്നത്. ഇതിനെതിരെ വ്യാപക രോഷമുയരുന്നതിനിടെ മതപരിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കാനുള്ള നീക്കവുമായി മുന്നോട്ടെത്തിയിരിക്കുകയാണ് mkstalin സർക്കാർ. islam മതത്തിലേക്ക് മാറുന്നവർക്ക് സംവരണവും ആനുകൂല്യങ്ങളും നൽകുന്ന കാര്യം തന്റെ സർക്കാർ ആലോചിക്കുകയാണെന്നാണ് mkstalin പറയുന്നത്. പിന്നോക്ക വിഭാഗങ്ങൾക്കും islam മതം സ്വീകരിച്ച ഡിനോട്ടിഫൈഡ് സമുദായത്തിൽപ്പെട്ടവർക്കുമാണ് ഈ സംവരണം നൽകുന്നതെന്ന് തമിഴ്നാട് നിയമസഭയിൽ മുഖ്യമന്ത്രി mkstalin തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഭരണകക്ഷിയിൽ നിന്നുള്ള എം എച്ച് ജവാഹിറുള്ള ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായാണ് islam മതം സ്വീകരിക്കുന്നവർക്കും സംവരണം വ്യാപിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നതെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി mkstalin വ്യക്തമാക്കിയത്. കൂടാതെ നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച ശേഷം ഇക്കാര്യത്തിൽ സർക്കാർ ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കുമെന്ന് ജവാഹിറുള്ളയ്ക്ക് സ്റ്റാലിൻ ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അടുത്തിടെയാണ് mkstalin മകനും മന്ത്രിയുമായ udhayanidhistalin sanatanadharmaത്തെ അപമാനിച്ച് സംസാരിച്ചത്. udhayanidhistalin തുടർന്ന് നിരവധി പേർ രംഗത്തെത്തുകയും അനവധി പേർ കേസ് കൊടുക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് മതപരിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കാനുള്ള D M K സർക്കാരിന്റെ നീക്കവും നടക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്രിസ്ത്യൻ പ്രീണനത്തിന്റെ അതിരുകൾ കടന്ന് നമ്മുടെ mkstalin സർക്കാർ തമിഴ്നാട് നിയമസഭയിൽ ഒരു പ്രമേയം പാസാക്കിയിരുന്നു. ഇതിൽ ഹിന്ദുവിൽ നിന്ന് ക്രിസ്ത്യാനിയായി മതം മാറിയ പട്ടികവർഗക്കാർക്ക് സംവരണവും മറ്റ് നിരവധി നിയമങ്ങളും ആവശ്യപ്പെട്ട് ഭരണഘടന ഭേദഗതി ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്തായാലും ഇതെല്ലാം D M K സർക്കാരിന്റെ hindu വിദ്വേഷം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ടെന്ന് mkstalin മനസ്സിലാക്കിയാൽ നല്ലത്. Web desk Tatwamayi News.